ഉമ്മമാരെ, ഉപ്പമാരെ, കാക്കമാരെ, താത്തമാരെ, കുട്ടികൾ ഞങ്ങൾ പറയട്ടെ.
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിട പറയുന്ന സമയത്ത് സഹാബികൾ അനുഭവിച്ച
മലരായി സ്നേഹദീപമതേറുകയായി. അസാസുൽ ഇസ്ലാം സിന്ദാബാദ്. SKSPV സിന്ദാബാദ്. കുട്ടിപ്പടയണി സിന്ദാബാദ്. ഉമ്മമാരെ, ഉപ്പമാരെ, കാക്കമാരെ, താത്തമാരെ, കുട്ടികൾ ഞങ്ങൾ പറയട്ടെ, കേൾക്കണമെങ്കിൽ കേട്ടോളൂ. പേരിന് മാത്രം മദ്രസ പഠനം, ആർക്കോ വേണ്ടി യോക്കാനിക്കാൻ, ദുന്യാവിന്റെ താല്പര്യത്തിൽ ഞങ്ങളെ സ്വർഗം കളയല്ലേ, കാലത്തിനൊത്തൊരു കോലം കെട്ട്, ചക്കിക്കൊത്തൊരു മുടിയും വെട്ടി, എന്തോ ഏതോ വേഷം കെട്ടി, ബൊമ്മകളാക്കാൻ നോക്കല്ലേ. പുണ്യ സമസ്ത സിന്ദാബാദ്. അസാസുൽ ഇസ്ലാം സിന്ദാബാദ്. കുട്ടിപ്പടയണി സിന്ദാബാദ്. വീണ്ടും ഞങ്ങൾ പറയുന്നു, കേൾക്കണമെങ്കിൽ കേട്ടോളൂ. സ്കൂളിന്റെ ലീവും നോക്കി ഞങ്ങളെ കൊണ്ട് വിരുന്നു പോയി. മദ്രസ പഠനം ഇല്ലാതെ മനക്കെടേണ്ട, തുനിഞ്ഞിടേണ്ട. മഹ്ശറ എന്ന മുറ്റത്ത് റബ്ബിൻ മുമ്പിൽ രക്ഷ നേടാൻ ഞങ്ങളെ നിങ്ങൾ നന്നാക്കൂ. മദ്രസ പഠനം ശ്രദ്ധിക്കൂ. ഇന്നീ റാലി സൂചന മാത്രം, ആവർത്തിച്ചാൽ ആപത്താണ്. പുണ്യ സമസ്ത സിന്ദാബാദ്. അസാസുൽ ഇസ്ലാം സിന്ദാബാദ്.
SKSB സിന്ദാബാദ്. SKSB സിന്ദാബാദ്. കുട്ടിപ്പഴനി സിന്ദാബാദ്. കുട്ടിപ്പഴനി സിന്ദാബാദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി SKSBയുടെ സാരഥി മുഹസിൻ മാസ്റ്ററെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, SKSBയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, വളരെ സമാധാനപരമായ റാലിയാണ് ഇവിടെ നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഒരു പോലീസുകാരനും ഇത് തലവേദന ഉണ്ടാക്കിയിട്ടില്ല. മുറത്തിൽ കയറി കൊത്തുമ്പോൾ SKSBയുടെ മക്കൾക്ക് പ്രതികരിക്കേണ്ടി വരും. കാരണം ഇത് അച്ചടക്കമുള്ള ഒരു സംഘടനയാണ്. ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. വർഗീയവാദികൾ പല അജണ്ടകളുടെയും മറവിൽ മദ്രസ പഠനം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ സഹായിക്കുന്ന ഒരു പണി പ്രിയ രക്ഷിതാക്കളിൽ നിന്നുണ്ടാകരുത്. മക്കൾക്ക് ആവശ്യമായ മതപഠനം നൽകിയ രക്ഷിതാക്കളുടെ കടമയാണ്. അല്ലെങ്കിൽ റബ്ബിന്റെ കോടതിയിൽ വെച്ച് നിങ്ങൾ വിരൽ കടിക്കേണ്ടി വരും. നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകേണ്ട ഞങ്ങൾ മഹ്ശറിൽ വെച്ച് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. അടുത്ത വർഷം ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് അവസരമുണ്ടാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തി 3 സ്വലാത്തോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1449-ാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമാക്കപ്പെട്ട ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ അല്പം സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.
സൂര്യനും ചന്ദ്രനുമടക്കം കോടാനക്കോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന ഈ അത്ഭുതകരമായ ലോകത്തിന്റെ സൃഷ്ടിക്കു കാരണം മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കുക? കാരണം എന്റെയും എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെയും ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടിപ്പിന് പോലും കാരണം ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാക ലൗലാക ലിമാ ഖലഖത അഫ്ലാഖ്, നബിയേ അങ്ങില്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ച് പറഞ്ഞ ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിരറ്റ് സ്നേഹിക്കൽ നാം ഓരോരുത്തരുടെയും കടമയാണ്. മഹ്ശറാവൻ സഭയിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യന് മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിലെത്തിക്കൊണ്ട് രക്ഷ ആവശ്യപ്പെടുമ്പോഴും അവർക്ക് രക്ഷകനായി എത്തുന്നത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന സത്യം നമ്മെ ആവേശഭരിതരാക്കുന്നു. സഹോദരങ്ങളെ, അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യന്റെ മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾക്ക് മധ്യേ അള്ളാഹുവിനെ സർവ്വം സമർപ്പിച്ച ആ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഈ ലോകത്തുള്ളത്? തിരുനബിയോടുള്ള സഹാബികൾക്കുള്ള സ്നേഹം അതിരറ്റ സ്നേഹമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കുകയായിരുന്നു അവരുടെ ശൈലി. തിരുനബിയോടുള്ള അവരുടെ സ്നേഹത്തിന് മുന്നിൽ അവരുടെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാൽ പോലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് തിരുനബിയോട് അൻസാരികളുടെ നേതാവായിരുന്ന സഅദ് റളിയല്ലാഹു പറഞ്ഞ വാക്ക് ചരിത്രത്തിലെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്ക്, നബിയെ, ആർത്തുലയ്ക്കുന്ന കടലിലേക്കാണ് ഞങ്ങളോടങ്ങ് ചാടാൻ കൽപ്പിക്കുന്നതെങ്കിൽ പോലും അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രക്കും നബിയോടുള്ള സ്നേഹം കൊണ്ട് ജീവിതം ധന്യമാക്കിയവരായിരുന്നു പ്രിയമുള്ളവരെ സഹാബാക്കൾ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിട പറയുന്ന സമയത്ത് സഹാബികൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വികാരാധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഇരുന്നു പോയി. നബിയെ, അങ്ങയെ കാണാനല്ലെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചിലർ അത് കുത്തിപ്പൊട്ടിച്ചു. അത്രക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവരായിരുന്നു പ്രിയമുള്ളവരെ സഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുഹമ്മദ് ജാസിർ VK ഗാനം 5. അതിനുശേഷം ഷാമിൽ റയാൻ ഷഹിൻ ഷാൻ 10ാം ക്ലാസ് സമൂഹ ഗാനം.
അതിലലിയുകയായി കനവുകളിൽ നബിമലരായി സ്നേഹദീപമതേറുകയായി തിരുനബിയെ ഗുരുനിധിയെ ചേർത്തു വച്ചതുമാണേ എഴുതിടുമീ വരികളിലായി തോരുമീ നിണമിയകളുമായി സവിതമിലായി അലിയുകയായി കാത്തിരിക്കുകയാണേ ഹൃദയമേ ഹൃദയമേ. പകലിരവകമതിലൊഴുകുകയായി കുളിരിടും നിതളുകൾ ഇടറിയ വഴിയരികെ. ഹൃദയമേ ഹൃദയമേ കിസ്മത്തിൻ കസറിലെ കമറൊളിയായി ഇരവിലും പകലിലും കരമതിലലിയുകയായി. അധരമിലായി മധുപകരും നേർത്ത മൊഴികളിൽ അണമുണരും കുറുകിടുമീ പറവകളും ദൂത്തൽ പോകും നേരം കനവുകളീ കവിതകളായി പൂങ്കിനാക്കൾ തേടിയവൻ അകലുകയായി ഒരു ദിനമാ കാത്തിരിക്കുകയാണേ ഹൃദയമേ ഹൃദയമേ. പകലിരവകമതിലൊഴുകുകയായി കുളിരിടും ഇതളുകൾ ഇടറിയ വഴിയരികെ. ഹൃദയമേ ഹൃദയമേ കിസ്മത്തിൻ കസറിലെ കമറൊളിയായി ഇരവിലും പകലിലും കരമതിലലിയുകയായി. അസ്സലാമു അലൈക്കും.
അദിൽ ഷാൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന തവസ്സുൽ ബൈത്ത്. അതിന് ശേഷം.